ആയത് എന്നൊക്കെയാണല്ലോ ഒ അബ്ദുള്ളയുടെ പറച്ചില്. ആഗോള ഇസ്ലാം തീവ്രവാദത്തിന്റെ സന്തതികളാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പി ഡി പിയും എന്നൊക്കെ ഒ അബ്ദുള്ളയ്ക്ക് അറിയാത്തതാണോ? അതോ ഞാൻ ഇനി താങ്കളെ അത് പഠിപ്പിക്കേണ്ടതുണ്ടോ?
സഹോദരന്മാരെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തിന് ഒരുപാട് കളങ്കം സൃഷ്ടിച്ചവരാണ് പുത്തൻവാദികൾ. അതിൽ പ്രധാനമായി ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയിട്ടുള്ള ആളുകൾ. അവര് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തിന് വളരെയധികം ആഘാതം സൃഷ്ടിച്ചവരാണ്, വളരെയധികം കളങ്കം സൃഷ്ടിച്ചവരാണ്. സമൂഹ മധ്യേ ഇസ്ലാമിനെ തീവ്രവാദവൽക്കരിക്കുന്നതിന് വലിയ പങ്കുകൾ വഹിച്ചവരാണ്. അവരാണിവിടെ മതരാഷ്ട്രവാദം പറ ഒക്കെ ഉന്നയിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ സമൂഹത്തിന് മുന്നിൽ അവഹേളിക്കാൻ പാത്രമാക്കി കൊടുത്തിട്ടുള്ളത്. അവരുടെ ആ തെറ്റായ ആശയങ്ങൾ പണ്ഡിത മഹത്തുക്കളൊക്കെ നേരത്തെ നമ്മളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ ശക്തിയുക്തം യഥാർത്ഥ പാരമ്പര്യ ഇസ്ലാമിന്റെ ആളുകൾ അതിനെ വളരെയധികം ശക്തിയുക്തം എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് ഈ അടുത്താണ് ചാനൽ ചർച്ചയിൽ ഒ അബ്ദുള്ള സാഹിബിനെതിരെ ഈ ഒരു തീവ്രവാദത്തിന്റെ ഒരു ആശയം ഉന്നയിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിയിലുള്ള ഒരാൾ പറയുകയുണ്ടായി. അത് കേട്ടപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ അവരെ വളരെയധികം ശക്തിയുക്തം എതിർത്ത ശക്തിയുക്തം വളരെ ശക്തമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെയും വളരെ ശക്തമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ ഈ വികലമായ ആശയങ്ങളെയും എതിർത്തുകൊണ്ട് ശക്തമായി പ്രഭാഷണങ്ങൾ നടത്തിയ നമ്മുടെ പാരമ്പര്യ ഇസ്ലാമിന്റെ പണ്ഡിത മഹത്തുക്കളെയാണ് ഓർമ്മ വരുന്നത്. കാരണം ഇവർ ഇങ്ങനെ ഇസ്ലാമിനെ അന്യ സമുദായക്കാർക്കിടയിൽ വെച്ച് പറയിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഉലമാക്കൾ അന്ന് അവരെ അത്രയും അവരെ ശക്തമായി അവരെ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇന്നും അവർ അത് തുടരുകയും അത് വർദ്ധിച്ച് വർദ്ധിച്ച് അവരെ ശല്യം ഇസ്ലാമിന് വല്ലാത്തൊരു ശല്യമായി മാറുകയും ചെയ്യുമായിരുന്നു. ഏതായാലും പരിശുദ്ധ ഇസ്ലാം സുന്ദരമാണ്. ആ സുന്ദരമായ മതത്തിന് കളങ്കമേൽപ്പിക്കുന്ന ഇത്തരം പുത്തൻവാദങ്ങളെ നമുക്ക് ഇസ്ലാമിന്റെ യഥാർത്ഥ വക്താക്കളായ പാരമ്പര്യ മുസ്ലിമീങ്ങൾക്ക് തന്നെ ഇനിയും തുടർന്നും ശക്തിയുക്തം നമുക്ക് നേരിടേണ്ടതുണ്ട്. അവരാണ് ഇസ്ലാമിനെ സമൂഹമധ്യ സമൂഹമധ്യേ കളങ്കമേൽപ്പിക്കുന്നവർ. അള്ളാഹു അവരുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.